ഇവർക്ക് മനസ്സിലാക്കാനും പറ്റുന്നത് അതുകൊണ്ടാണ്. ഇവർക്ക് ഇസ്രായേലിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള വേദനയാണ്. ഇവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഹമാസോളികൾ ഗാസ കരയുന്നത് മാത്രമേ ഇവർക്ക് കാണാൻ പറ്റൂ. ഇസ്രായേൽ ജനതയ്ക്ക് സമാധാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ഒരു ഹമാസ് തീവ്രവാദിയും ഭൂമുഖത്തുണ്ടാവരുത്. അവരെ വേരോടെ പിഴുതുമാറ്റിയെങ്കിലല്ലാതെ ഇസ്രായേലിന് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റില്ല. ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞ് ഇവരാ ഗോത്ര ഗ്രന്ഥവുമായിട്ട് ഇറങ്ങിത്തിരിക്കും. അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഇവർ ഒരു ഒക്ടോബർ 7 അല്ല, 1000 ഒക്ടോബർ 7കൾ ഇവർ ആവർത്തിക്കും. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി പലസ്തീന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കരുത്. ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടേ ചെയ്യൂ. കാരണം ഇസ്രായേൽ എന്ന രാജ്യം നിലനിൽക്കരുത്. ഇസ്രായേൽ ഇസ്രായേലിന്റെ നിലനിൽപ്പ് നോക്കും. ഇവര് പറയുമല്ലോ, ഇസ്രായേൽ നശിക്കാതെ പലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന്. അങ്ങനെയല്ല, പലസ്തീൻ നശിച്ചിട്ട് ഇസ്രായേലിനു മനസ്സമാധാനം കിട്ടാതെ ലോകം അവസാനിക്കില്ല എന്ന് പറയേണ്ടി വരും. 1400 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി ഛർദിച്ച ഒരു വിഷം ഇന്നും ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ക്യാൻസറായി തുടരുമ്പോൾ ഇത് ഇവരാഘോഷിക്കുന്നത് കാണണോ? നമ്മുടെ നാട്ടില് ഇപ്പോ ഈ ഖത്തറില് ഇസ്രായേൽ നടത്തിയതുണ്ടല്ലോ, മീഡിയ വണ്ണിന്റെ ഒക്കെ ഒരു ആഘോഷമൊന്ന് കാണണം. എന്തു ആഘോഷിക്കുന്നത്? കരയുക, നെഞ്ചിലിടിച്ച് നിലവിളിക്കുക. കാരണം ചത്തതൊക്കെ നമ്മുടെ ടീംസ് ആണല്ലോ. രസകരമായി ആ സംഭവം നമ്മുടെ TG Mohandas പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. TG പറയുമ്പോൾ കുറച്ച് രസകരമായിട്ട് തന്നെയായിരിക്കും പറയുന്നത്. കാരണം ബംഗ്ലാദേശിന്റെ വിഷയത്തിൽ മീഡിയ വണ്ണിന് വേദനയുണ്ടായിരുന്നില്ല. നൈജീരിയയുടെ വിഷയത്തിൽ മീഡിയ വണ്ണിന് വേദനയുണ്ടായിരുന്നില്ല. മീഡിയ വണ്ണ് വേദനിക്കുന്നത് അത്രയും അയ്യോ Gaza Hamas, Gaza Hamas, Hamas Gaza എതിരെ ജൂതൻ വരണം എന്നതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
വേറൊരു വിഷയത്തിൽ വീഡിയോ ചെയ്യാനാണ് ആലോചിച്ചിരുന്നത്.
പക്ഷെ നമ്മുടെ നെതന്യാഹു സമ്മതിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? നെതന്യാഹു കഴിഞ്ഞ ദിവസം എപ്പോഴോ ട്രംപിനെ വിളിക്കുന്നു, ചേട്ടാ ഞാൻ ഹമാസിനിട്ടൊരു പണി കൊടുക്കാൻ പോവുകയാണ്. ആ, അത് നീ കൊടുത്തോണ്ടിരിക്കുകയല്ലേ, അതെന്താ ഇത്ര പുതിയ കാര്യം? അതങ്ങനെയല്ല, ഇത്തവണ അവന്മാർ ഖത്തറിലിരിപ്പുണ്ട്, ഞാൻ ഖത്തറിൽ ചെന്ന് അവന്മാരെ തീർക്കും. എടാ നീ എന്താ ഈ പറയുന്നത്, ഖത്തറിലൊക്കെ പോയി എന്താ ഇത്? അല്ല, ഖത്തറിലെ ദോഹയിലാണ് അവരിയ്ക്കുന്നത്. അതെ, ദോഹയിൽ എൻ്റെ വലിയ സൈനിക താവളമുണ്ട് അവിടെ. അമേരിക്കയുടെ ഏറ്റവും വലിയ, ഗൾഫിലെ ഏറ്റവും വലിയ സൈനിക താവളം അത് ഖത്തറിലാണ്. അപ്പം നീ എൻ്റെ തലയ്ക്കാണ്. ഏയ് ചേട്ടനൊന്നും ഞാൻ ചെയ്യില്ല, എൻ്റെ പ്രിസിഷൻ ഓപ്പറേഷൻ അല്ലേ എൻ്റെ. ഏത് ബിൽഡിങ്ങിൻ്റെ ഏത് ഫ്ലോറിൽ ഏത് മുറിയിൽ ഇരിക്കുന്നു നോക്കിയിട്ട് ആ ഫ്ലോറിലെ ആ മുറി മാത്രം പൊട്ടിച്ച് ഞാൻ ഇവന്മാരെ തീർത്തിട്ട് കാര്യം കഴിക്കും.
തിരിച്ചു വന്നേക്കാം.
അതാണ് പരിപാടി. നോക്കിയും കണ്ടുമൊക്കെ വേണമല്ലോ കേട്ടോ. അല്ല ചേട്ടനൊന്നും അറിഞ്ഞില്ല, ചേട്ടൻ അറിഞ്ഞെന്ന് പറയാനേ പോകണ്ട, ഞാൻ കാര്യം അങ്ങ് തീർത്തേക്കാം എന്ന് പറഞ്ഞു. ഇത് കൂടാതെ നമ്മുടെ ഒരു സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം, ഖത്തറിലൊക്കെ പോയി ആക്രമിക്കണമെങ്കിൽ ഉറപ്പായിട്ട്
അല്ല അണ്ണാ, ഞാൻ അവന്മാരെ അടിക്കട്ടെ അണ്ണാ? അല്ല, അല്ലെങ്കിൽ നീ അടിച്ചോണ്ടിരിക്കല്ലോ. അടിച്ചോ അണ്ണാ, പക്ഷേ തെറിക്കണം, തെറിക്കുന്നത് തലയായിരിക്കണം അണ്ണാ. ശരി, വളരെ കൃത്യമായിട്ടുള്ള ഓപ്പറേഷൻ. ആ ഈറ്റില്ലത്തിനകത്ത് തന്നെ നുഴഞ്ഞു കയറി ഹമാസ് നേതാക്കളുടെ 5 തലകൾ തെറിപ്പിച്ചിട്ട് തിരിച്ചു വന്ന അണ്ണോ അടിക്കുകയും ചെയ്തു, തെറിക്കുകയും ചെയ്തു. അടുത്തത് എന്താണ് അണ്ണാ? ശരി, എന്നാ പിന്നെ നീ അങ്ങ് ഏറ്റെടുത്തോ. ശരി അണ്ണ, ഇതിനകത്ത് വേറെ ആർക്കും പങ്കില്ല, ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നെതന്യാഹുവിന്റെ ഓഫീസ് ഏറ്റെടുത്തു. കഴിഞ്ഞില്ലേ പൂരം?
ഇസ്രായേൽ ഈജിപ്തിനോട്, സൗദി അറേബ്യയോട്, UAEയോട്, എന്തിന് ഒമാനോട്, ഇവരോടൊക്കെ പറയും, പറയാതിരിക്കില്ല. അപ്പോഴേ ഞാനിത് ചെയ്യാൻ പോവാണ്. അയ്യോ അത് വലിയ പ്രശ്നമാകില്ല ചേട്ടാ. അങ്ങനെ നിങ്ങൾക്ക് പ്രശ്നം, നിങ്ങളങ്ങ് അപലപിക്കുന്നു. നിങ്ങൾക്ക് അപലപിക്കാൻ ഇംഗ്ലീഷിൽ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമല്ലോ,
അതുകൊണ്ടാ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്, ചിലപ്പോൾ ഖത്തർ തന്നെ ഒറ്റിയതാണോ എന്നറിയില്ല. മനസ്സിലായില്ലേ? ഖത്തറിന് സമാധാനം കിട്ടണമല്ലോ. അതുകൊണ്ട് രാവേ ആ ഇന്ന കെട്ടിടത്തിലുണ്ട് കേട്ടോ അവന്മാര്, 5 പേരുണ്ട്, ഞങ്ങളുടെ ഒരാളുണ്ട്, പേര് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടേ 6 എണ്ണത്തിനെയും തീർത്തിട്ട് മക്കള് താണ്ട് ഇതുവഴി അങ്ങോട്ട് പോയിക്കോ കേട്ടാ, ഞങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചേക്കാം, ഞങ്ങൾ ഉറങ്ങുകയാണെന്ന് വിചാരിച്ചോളാം. മക്കളെന്നാ പെട്ടെന്ന് ഒരു 7:15 വന്നിട്ട് ചെയ്തിട്ടേ ഒരു 7:30 ആകുമ്പോഴത്തേക്കിന് പോകത്തില്ല, 15 മിനിറ്റ് വേണ്ട, ഒരു 10 മിനിറ്റ് മതിയാകും. ശരിയടാ ഉവ്വേ, 15 മിനിറ്റ് എടുത്തോ, എങ്ങനെയെങ്കിലും തീർത്തിട്ട് നീയൊക്കെ പോയിക്കോട്ടെ. അതായിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ.
എനിക്കറിയാം ഇംഗ്ലീഷിൽ. ഞാൻ ഈ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയും കൂടെ ചേർത്ത് നിങ്ങൾക്ക് അയച്ചു തരാം, ഇമെയിൽ ചെയ്യാം, നിങ്ങൾ ആ പ്രസ്താവന അങ്ങ് നടത്തിയാൽ മതി, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. അല്ല അത് ആൾനാശമൊന്നും ഉണ്ട് ഇല്ലെന്ന്, ആൾനാശമൊന്നും ഞാൻ ഏറ്റല്ലോ, ഞാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് തയ്യാറെടുത്തിട്ട് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഇങ്ങേര് ദോഹയിൽ ഒരു ബിൽഡിങ്ങിൻ്റെ നേർക്ക് ഓരോറ്റ ആക്രമണം, വെട്ടിപ്പോക ഒന്നും പറയണ്ട.
ഇപ്പം ആരൊക്കെ മരിച്ചു എന്ന് ആർക്കും അറിഞ്ഞൂടാ. പേരുകൾ പലതും മാറി മാറി വരുന്നു. ഞാൻ പല വെബ്സൈറ്റുകൾ അത് ഇതൊക്കെ എടുത്ത് നോക്കി, ആരും ആരും കൃത്യമായിട്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മീഡിയ വൺ നോക്കി. അവരാണല്ലോ ഈ ഗാസയുടെയും ഹമാസിൻ്റെയൊക്കെ കേരളത്തിലെ ഉത്തരവാദികൾ അവരാണല്ലോ. അപ്പോൾ അവർ സത്യാവസ്ഥ പറയുമെന്ന് വിചാരിച്ചു. അവർ തോന്നിയ മാസം പേരുകളൊക്കെ എഴുതി കാണിക്കുന്നു. അവരുടെ ഫ്ലാഷിൽ ഇങ്ങനെ പല പേരുകൾ, ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. Muhammad al Hayya, Muhammad al Basham, Al ബാഷാമിൻ്റെ മകൻ ബാഷാം എ മുഹമ്മദ്, ഇങ്ങനെയൊക്കെ പല പേരുകൾ വന്നു.
അല്ല, ഖലീൽ അൽ ഹയ്യയുടെ മകൻ ചത്തുപോയി. ഖലീൽ അൽ ഹയ്യയുടെ വലതും ഇടതും മുമ്പിലും ബാക്കിലും നിന്നവന്മാരുടെ ഒക്കെ തല തെറിച്ചു. ബ്ലാക്ക് ഹാറ്റ്സുകളായിരുന്നു. ഓഹ്,
നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പണ്ട് ഈ ജനഹിതം പത്രത്തിൽ വലിയ ദാരിദ്ര്യമായിരുന്നു. അപ്പോൾ അന്ന് കാമ്പിശ്ശേരി കരുണാകരൻ പത്രാധിപരായിട്ടിരിക്കുന്നു, സ്വരൺ സിംഗ് വിദേശകാര്യമന്ത്രിയായിരിക്കുന്നു. അപ്പോൾ അന്ന് ബ്ലോക്കൊക്കെ എടുക്കണം, കാശിയിലുള്ള സംഗതിയാണ് സ്വരൺ സിംഗിൻ്റെ ഫോട്ടോ കൊടുക്കണമെങ്കിൽ. ബ്ലോക്ക് എടുക്കാനുള്ള കാശൊന്നും ജനഹിതത്തിലില്ല. അപ്പോൾ കാമ്പിശ്ശേരി പറഞ്ഞു, എടാ പണ്ട് ആ മിൽഖാ സിംഗിന് ഒളിമ്പിക്സിൽ 4ാം സ്ഥാനം കിട്ടിയപ്പോൾ നമ്മളൊരു സിംഗിൻ്റെ പടം കൊടുത്തിരുന്നല്ലോ, ആ പടം തന്നെ സ്വർണ്ണസിംഗാണെന്ന് പറഞ്ഞ് കൊടുത്തു. അയ്യോ ചേട്ടാ, ഇത് സ്വർണ്ണസിംഹൻ, മറ്റേത് മിൽഖാ സിംഹൻ.
ആർക്കും അറിയില്ല, കുഴപ്പമില്ല.
എടാ ഇതൊക്കെ തമ്മിൽ മലയാളികൾ എങ്ങനെ തിരിച്ചറിയുന്ന? താടിയും തലപ്പാവും വെച്ച് രണ്ടുപേര് ഇത് എങ്ങനെ തിരിച്ചറിയാം?
അതെ,
നീ അത് കൊടുക്കും. അങ്ങനെ
പ്രത്യേകിച്ച് ഈ ഇറാന്റെ നേതാവ് പലപ്പോഴും ചത്തു ചത്തു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കൊടുക്കും. ഈ ഇബ്രാഹിം റൈസിയെ പോലെ പല ആളുകളും അതുപോലെ ആയിരിക്കുന്നത്. അതുപോലെ ഈ ആയത്തുള്ള അലി കൊമേനി, അവനെ പോലെ എത്ര പേര് ഇറാനിലുണ്ടെന്ന് ഒരു ഐഡിയയുമില്ല. ഏവന്റെ മോന്ത നോക്കിയാലും ഈ കൊമേനിയെ പോലെയാണ് ഇരിക്കുന്നത്.
ജനകൻ രക്ഷപ്പെട്ടു എന്നൊരു തമാശ കഥയുണ്ട്, നടന്നതായിരിക്കില്ല കേട്ടോ, ഏതായാലും അങ്ങനെ ഒരു കഥയുണ്ട്. ഇതുപോലെ നമ്മുടെ മീഡിയ വൺ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ പേരുകളൊക്കെ ഹയ്യ ഹുയ്യ എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിച്ച് ജനം ഇത് ഓർത്തിരിക്കാനും പോകുന്നില്ല, വാർത്ത കൊടുത്തെന്നുമായി ഭയങ്കര ആവേശം. അപ്പോൾ ഞാൻ മറ്റ് ചാനലുകളൊക്കെ നോക്കി, മറ്റ് ചാനലുകൾ താഴത്ത് കൂടെ സ്ക്രോള് പോകുന്നേ ഉള്ളൂ. മീഡിയ വണ്ണിൽ വലിയ നെഞ്ചത്തടിയും നിലവിളിയൊക്കെ നടക്കുന്നുണ്ട്. റിപ്പോർട്ടർ ഓടുന്നു ചാടുന്നു, വെടിവെപ്പിൻ്റെ എന്തോ ബോംബിടുന്നതിൻ്റെയൊക്കെ ഏതൊക്കെയോ വിഷ്വൽ കാണിക്കുന്നത്, ഇതും തിരിച്ചറിയാൻ പറ്റില്ല. ഗാസ ഏതാ ദോഹ ഏതാ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാം. അതും ചാരവും പുകയൊക്കെ പോകുന്ന സ്ഥലത്ത് ഇത് ഗാസയാണോ അതോ യുക്രൈനാണോ അതോ ഖത്തറാണോ എങ്ങനെ തിരിച്ചറിയും? അപ്പോൾ അതുകൊണ്ട് ആ ടിക്കറ്റ് ആ വിഷ്വൽ എന്ന് പറഞ്ഞിട്ട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് ചാനലുകൾ നിലവിളി തുടങ്ങിയിട്ടില്ല. അതാണ് എന്നെ പേടിപ്പിക്കുന്ന ഒരു കാര്യം.
അല്ല, സാധാരണഗതിയിൽ ഹമാസിന് എന്ത് സംഭവിച്ചാലും കേരളത്തിലെ ഹമാസ് ഓളികൾ ഓരിയിടുന്നതാ കേൾക്കാൻ താമസിയാതെ.
സാധാരണഗതിയിൽ ഖത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ചിലപ്പോൾ മറ്റുള്ളവർ ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് പേടിച്ചിട്ടാണോ എന്നറിയത്തില്ല.
നമുക്കൊരു മലയാളി വികാരമൊക്കെ ഉണ്ടാകും. ഖത്തറിൽ ഇത്ര ലക്ഷം മലയാളികളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തയൊക്കെ വരേണ്ടതാണ്. അതിന് നേരം വിളിക്കുമ്പോൾ പത്രത്തിൽ വരുമായിരിക്കും. അപ്പം ഞാൻ രാത്രിയിലാണ് വീഡിയോ ചെയ്യുന്നത്, നിങ്ങളിത് കണ്ടുവരുമ്പോൾ മണി 11:30 ആകും. അപ്പോൾ അതിനിടയ്ക്ക് ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുമായിരിക്കും. ഏതായാലും ഞാൻ അന്വേഷിച്ച് നോക്കിയത് കോമൺ ഫാക്ടറായിട്ട് ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോഴത്തെ എൻസൈക്ലോപീഡിയ ഗ്രോക്കാണല്ലോ, ഗ്രോക്കിനോട് ചോദിച്ചു. ഗ്രോക്കുള്ള സത്യം പറഞ്ഞു. ഒരു 6 പേരുടെ ലിസ്റ്റിംഗ് ഉണ്ട്. എന്നിട്ട് ഗ്രോക്ക് പറഞ്ഞു, ദേ ഈ 6 പേരിൽ ആരൊക്കെയോ മരിച്ചെന്നും മരിച്ചില്ലെന്നും ഒക്കെ പലവിധ വാർത്തകളുണ്ട്, ഇതിനൊന്നും ഒരു കൺഫർമേഷനും ഇല്ല, ഖത്തർ സർക്കാരൊന്നും മിണ്ടിയിട്ടില്ല, ഇസ്രായേലും ആളിൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ നെതന്യാഹുവിൻ്റെ ഒരു കാഞ്ഞ ട്വീറ്റ് കേട്ടോ.
Today's action against the top terrorist chieftains of Hamas was a wholly independent Israeli operation. Independent ആണ്, വേറെ ആരെയും ഞങ്ങൾ ചേർത്തിട്ടില്ല. അല്ല ചേട്ടൻ അമേരിക്കയോട് പറഞ്ഞില്ലേ, അത് അറിയിച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് Israel initiated it, conducted it and Israel takes full responsibility. ആരെങ്കിലും ഇങ്ങനെ പറയോ ഏതെങ്കിലും രാഷ്ട്രത്തിൽ? We initiated it, we conducted it, we take full responsibility.
ഏറ്റെടുത്തു.
കംപ്ലീറ്റ് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളാണത് ചെയ്തത്, ഞങ്ങളത് നടത്തി, ഞങ്ങളത് തുടങ്ങി, ഞങ്ങളത് നടത്തി.
കാരണം ഇതിനു വേണ്ടി സഹായിച്ച ട്രംപിനെയും ഖത്തറിനെയും ഒക്കെ ഒറ്റുകൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഫുൾ റെസ്പോൺസിബിലിറ്റിയും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് ജൂതൻ, ചതിയില്ലാത്ത നേർക്കുനേരെ നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്യുന്ന ജൂതൻ അതങ്ങട് ഏറ്റെടുത്തു. അപ്പൊ മനസ്സിലായില്ലേ ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്?